ശാന്തിയായി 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 വാഴട്ടെ. ശാന്തിയായി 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 വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. മാറാതുള്ള ആത്മസുഖം മാറാതെന്നിൽ നൽകുവാൻ, മാറാതുള്ള ആത്മസുഖം മാറാതെന്നിൽ നൽകുവാൻ ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. മാറാതുള്ള ജ്ഞാനമെന്നിൽ നിത്യവും പ്രകാശിപ്പാൻ, മാറാതുള്ള ജ്ഞാനമെന്നിൽ നിത്യവും പ്രകാശിപ്പാൻ ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. മാറാതുള്ള ശക്തി എന്നിൽ നിത്യവും വസിക്കുവാൻ, മാറാതുള്ള ശക്തി എന്നിൽ നിത്യവും വസിക്കുവാൻ ശാന്തിരൂപൻ മാറാതെന്നിൽ നിത്യവും വാഴട്ടെ. ശാന്തിരൂപൻ മാറാതെന്നിൽ നിത്യവും വാഴട്ടെ. മാറാതുള്ള സൽഗുണങ്ങൾ എന്നിൽ നിത്യം കാണുവാൻ, മാറാതുള്ള സൽഗുണങ്ങൾ എന്നിൽ നിത്യം കാണുവാൻ ശാന്തിരൂപൻ എന്നിൽ നിത്യം മാറാതെന്നും വാഴണേ. ശാന്തിരൂപൻ എന്നിൽ നിത്യം മാറാതെന്നും വാഴണേ. സൽപ്രകാശം ഉൾപ്രകാശം എന്നിലെന്നും കാണുവാൻ, സൽപ്രകാശം ഉൾപ്രകാശം എന്നിലെന്നും കാണുവാൻ ശാന്തിരൂപൻ മാറാതെന്നിൽ നിത്യകാലം വാഴട്ടെ. ശാന്തിരൂപൻ മാറാതെന്നിൽ നിത്യകാലം വാഴട്ടെ. ശാന്തിയായി വാഴട്ടെ, ശാന്തിയായി വാഴട്ടെ, ശാന്തിയായി വാഴട്ടെ, ശാന്തിയായി വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. ശാന്തിയായി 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 വാഴട്ടെ. ശാന്തിയായി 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 വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ. ശാന്തിരൂപൻ ചിത്തതാരിൽ മാറാതെന്നും വാഴട്ടെ.